അള്ളാഹുവിന്റെ അർ-റഹീം എന്ന നാമം പലപ്പോഴും പരിഹസിക്കപ്പെട്ടിട്ടുള്ളൊരു നാമമാണ്. ഏറ്റവും അടുത്ത് ആ നാമത്തെ എടുത്തിട്ട് പരിഹസിച്ചിട്ടുള്ളത് യുക്തിവാദികളായ ആളുകളാണ്. വയനാട്ടിലൊരു ദുരന്തം ഉണ്ടായപ്പം അവര് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്നു ആ അള്ളാഹുവിന്റെ അർ-റഹീം എന്ന നാമവും എടുത്തിട്ട്. നിങ്ങൾ പറയാറുള്ളത് അള്ളാഹു അർ-റഹീമാണ് എന്നാണല്ലോ. അള്ളാഹു അങ്ങേയറ്റം റഹ്മത്തുള്ളവനാണെങ്കിൽ അവിടെ മരണപ്പെട്ടത് നേരത്തെ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമ പറഞ്ഞതുപോലെ സക്കിയത്തായ കുറെ നഫ്സുകളാണ്, പിഞ്ചു കുഞ്ഞുങ്ങളാണ് കുറെ പേര് മരണപ്പെട്ടു പോയിട്ടുള്ളത്. എന്ത് തെറ്റാ അവരൊക്കെ ചെയ്തിട്ടുള്ളത്? ഒരു തെറ്റും ചെയ്യാത്ത പിഞ്ചു കുഞ്ഞുങ്ങൾ മണ്ണിന്റെ അടിയിൽപ്പെട്ടുപോയി. അള്ളാഹു അർ-റഹീമായിട്ട് പിന്നെ എന്തേ അങ്ങനെ ചെയ്തു എന്ന് സോഷ്യൽ മീഡിയയിലൊക്കെ ഇങ്ങനെ നിറഞ്ഞു നിന്ന് ചോദിക്കാറുണ്ട്. ചിലപ്പം നമ്മുടെ ചെറുപ്പമൊക്കെ അതിങ്ങനെ ആലോചിക്കും, നമ്മളുടെ പിന്നെ ഇളം തലമുറയൊക്കെ അതൊക്കെ കേട്ടാ ഇങ്ങനെ ആലോചിക്കും, ശരിയാണല്ലോ, പടച്ചോൻ അർ-റഹീമാണല്ലോ, എന്നിട്ട് പടച്ചോൻ എന്താ ഇങ്ങനെ ഒരു ക്രൂരത കാണിച്ചത് എന്ന് ചിന്തിക്കും. എത്രത്തോളം എന്നറിയാമോ? അതിന് കൃത്യമായ ഒരു മറുപടി കൊടുക്കാൻ നമ്മൾക്ക് കഴിയാത്തടത്തോളം. നിങ്ങൾ അങ്ങനായിട്ട് വിശ്വസിച്ചാൽ മതി, അത് പടച്ചോന് പടച്ചോന് ഇഷ്ടമുള്ളതൊക്കെ ആയിട്ട് നടപ്പിലാക്കും എന്ന് നമ്മുടെ വളർന്നു വരുന്ന തലമുറയോട് പറഞ്ഞാൽ അവർ തൃപ്തരാകുകയൊന്നുമില്ല. ഞാൻ പറഞ്ഞിട്ടുള്ളത് അവിടെയാണ് അള്ളാഹു അർ-റഹീമാണ് എന്നതിന്റെ കൂടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ് അള്ളാഹു അൽ ഹക്കീമാണ് എന്നുള്ളത്. അള്ളാഹു അർ-റഹീം മാത്രമല്ല, അള്ളാഹു അൽ ഹക്കീമാണ് എന്ന്. ഏതാണ്ട് ഈ സംഭവം നടന്ന് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് ഞാൻ ഇപ്പൊ ജോലി ചെയ്യുന്ന ഏതാണ്ട് 115-ലധികം വർഷം പഴക്കമുള്ള 1908 സ്ഥാപിതമായ എൻ്റെ സ്കൂളിൽ ഒരു വലിയ, ഒന്നല്ല രണ്ട് വലിയ വൃക്ഷങ്ങളെ മുറിച്ചു മാറ്റുന്നത്. അതിൻ്റെ ഓരോ ചില്ലകളും ഒരു മരത്തിന് സമാനമാണ്. ഇപ്പോഴും അതിന്റെ താഴേക്കുള്ള തടി മുറിച്ചു മാറ്റിയിട്ടില്ല. അതിന് പറ്റിയ വാള് കിട്ടാത്തത് കൊണ്ടാണ് എന്നാ ഇപ്പൊ അന്വേഷിച്ചപ്പോ പറഞ്ഞിട്ടുള്ളത്. അതിങ്ങനെ തളർത്ത് വരാൻ തുടങ്ങി. ആ മരം ഇങ്ങനെ മുറിച്ച് ദിവസങ്ങളോളം എടുത്തിട്ടാ മുറിച്ചു മാറ്റിയത്. ആ മരം ഇങ്ങനെ മുറിച്ചു മാറ്റുന്ന സമയത്ത് കൂടെ ഉണ്ടായിരുന്ന ഒരു സഹപ്രവർത്തകൻ നോക്കി നിന്നിട്ട് ഇങ്ങനെ പറഞ്ഞത് എനിക്ക് ഓർമ്മയുണ്ട്. എത്രങ്ങാനും ജീവികളുടെ, നമ്മൾ കാണുന്നതും കാണാത്തതുമായ എത്രങ്ങാനും ജീവികളുടെ ആവാസ വ്യവസ്ഥയാണെന്നറിയാമോ നശിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. എന്തിനാ മനുഷ്യന്മാരിങ്ങനെ ചെയ്യുന്നത്? മനുഷ്യന്റെ അധികാര പരിധിയിൽപ്പെട്ട ഒന്നായത് കൊണ്ടാണല്ലോ അത് ചെയ്തിട്ടുള്ളത്. എന്തിനെ നമ്മൾ ഒരുപാട് സൂക്ഷ്മ ജീവികളുടെ, സൂക്ഷ്മവും അല്ലാത്തതുമായ ജീവികളുടെ ആവാസ വ്യവസ്ഥകളെ നശിപ്പിച്ച് അതിനെ തന്നെ അങ്ങ് ഇല്ലാതാക്കി കളഞ്ഞത്? നമ്മൾക്ക് കാരുണ്യമില്ലാത്തത് കൊണ്ടാ? അല്ല, നമ്മൾക്ക് ആ മരമോ ആ മരത്തിൽ ജീവിക്കുന്ന ആ മരത്തെ ആവാസ വ്യവസ്ഥയായി കാണുന്ന ജീവികളോ മാത്രമല്ല നമ്മളുടെ പരിധിക്കുള്ളിലുള്ളത്.
നമ്മൾക്കധികം ഉത്തരവാദിത്തപ്പെട്ടതെല്ലാം കൂടെയാണ് നമ്മൾ നോക്കുന്നത്. ആ സ്കൂളും സ്കൂളിന്റെ കെട്ടിടവും അവിടെയുള്ള കുട്ടികളും എല്ലാം നമ്മളുടെ ഉത്തരവാദിത്തത്തിന്റെ പരിധിയിൽ വരുന്നതാ. അങ്ങനെ ഒന്നിച്ച് നമ്മളുടെ ഈ ഉത്തരവാദിത്തത്തെ പരിഗണിക്കുമ്പോ വലിയ ചില നന്മകൾക്ക് വേണ്ടി നമ്മൾ ചിലപ്പോ ചിലതിനെ വേദനിപ്പിക്കേണ്ടി വരുന്നു എന്നതാണ് വിഷയം. അത് യുക്തിയില്ലാതെ ചെയ്തതാ അല്ല, കൃത്യമായ ഒരു യുക്തിയിൽ തന്നെ ചെയ്തതാ. ഒരു പക്ഷേ നമ്മുടെയൊക്കെ ഇടപെടൽ കാരണമായിട്ട് ഈ ഭൂമിയുടെ സന്തുലിതാവസ്ഥ നഷ്ടപ്പെട്ടേക്കാമെന്ന് വരുമ്പം അള്ളാഹു ഇതിനെ സംവിധാനിച്ചിട്ടുള്ളത് തസ്വിയത്തോടുകൂടെയാണ്. പക്ഷേ മനുഷ്യന്റെ ഇടപെടൽ കാരണം അതിന്റെ സന്തുലിതാവസ്ഥ തന്നെ നഷ്ടപ്പെടുമെന്ന് വരുമ്പോ ചിലപ്പോൾ പടച്ചോൻ ഇടപെടൽ നടത്തേണ്ടി വരും. പടച്ചോൻ കാണുന്നത് ഈ ഭൂമിയെ മൊത്തത്തിലാണ്. ഈ ഭൂമി എന്തിനു വേണ്ടിയാണോ പടക്കപ്പെട്ടിട്ടുള്ളത് അതിന്റെ സ്വസ്ഥമായ നിലനിൽപ്പിനാ പടച്ചോൻ കാണുന്നത്. അതാണ് അതിന്റെ യുക്തി എന്ന് പറയുന്നത്. അള്ളാഹു ഒരു ഹെക്മത്തില്ലാതെ തോട്ടം നടത്തുന്നവരായിരിക്കുമല്ലോ നമ്മൾ പലരും. തോട്ടം ഉണ്ടാക്കുന്നവരും അത് പരിപാലിക്കുന്നവരും. ഒരു തോട്ടം ഇങ്ങനെ ഉണ്ടാക്കി പരിപാലിക്കുന്ന സമയത്ത് എന്തൊക്കെ നമ്മൾ അതിൽ വെട്ടി നശിപ്പിച്ച് കളയാറുണ്ട്? നമ്മൾ ക്രൂരന്മാരായത് കൊണ്ടാണോ? കാരുണ്യ എന്തിനൊക്കെ നമ്മൾ നശിപ്പിക്കാറുണ്ട്? അതിന്റെ ഭാഗത്തു നിന്ന് ചിന്തിച്ചു നോക്കിയ നിങ്ങളെ, ആ നശിപ്പിക്കപ്പെട്ടവയുടെ ഭാഗത്തുനിന്ന് ഇയാൾ എത്ര ക്രൂരനാണ് ഈ തോട്ടക്കാരൻ എന്ന് ചിന്തിക്കൂലേ? ഈ മരം മുറിച്ചു മാറ്റിയ ആളുകളെ കുറിച്ച് ആ മരത്തെ ആവാസ വ്യവസ്ഥയായി കണ്ട പലതും ചിന്തിക്കൂലേ, ഇയാൾ എത്ര ക്രൂരനാണ് എന്ന്? പക്ഷെ നമ്മൾ സമ്മതിക്കുമോ? നമ്മൾ ക്രൂരനായത് കൊണ്ടാണ് അത് ചെയ്തത്? സമ്മതിക്കൂലല്ലോ. ഇതേ ചിന്തയാണ് നമ്മളിപ്പോ നടത്തിക്കൊണ്ടിരിക്കുന്നത്, പടച്ചോൻ എന്ത് ക്രൂരനാണ് എന്ന്. യഥാർത്ഥത്തിൽ പടച്ചോൻ അൽ ഹക്കീമായത് കൊണ്ടാണ് എന്ന തിരിച്ചറിവില്ലാതെ പോയതാണ്. അർ-റഹീം എന്നത് മാത്രം പഠിച്ചാൽ പോരാ, അള്ളാഹുവിന് വേറെയും നാമങ്ങളുണ്ട്. അള്ളാഹു അൽ ഹക്കീമാണ്. ഇങ്ങനെയാണ് അള്ളാഹുവിന്റെ നാമങ്ങളെ തിരിച്ചറിയേണ്ടത് എന്താ ഞാൻ പറഞ്ഞിട്ടുള്ളത്. അള്ളാഹുവിന്റെ നാമങ്ങളെ ഓരോന്നും ഓരോന്നും ഇങ്ങനെ മനസ്സിലാക്കുമ്പം അത് നമ്മുടെ വിശ്വാസത്തെയും നമ്മുടെ ജീവിതത്തെയും നമ്മുടെ മനസ്സമാധാനത്തെയും ഒക്കെ ഏത് നിലക്കാണ് സ്വാധീനിക്കുന്നത് എന്നത് ഏറെക്കുറെ മനസ്സിലാക്കാൻ ഇതിനപ്പുറത്തേക്കൊന്നും ചിന്തിക്കേണ്ടി വരുമെന്ന് തോന്നുന്നില്ല. ആ നിലക്ക് അള്ളാഹുവിന്റെ ഓരോ നാമങ്ങളെയും പഠന വിധേയമാക്കാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. നാഥ, ഞങ്ങളിൽ നിന്ന് വന്നു പോയിട്ടുള്ള എല്ലാ ചെറുതും വലുതുമായ തെറ്റുകുറ്റങ്ങൾ ഞങ്ങൾക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരണേ തമ്പുരാനെ. പടച്ചവനെ, മരണപ്പെട്ട് നിന്റെ അടുക്കലേക്ക് വരുന്ന സമയത്ത് സന്തോഷത്തോടുകൂടെ എൻ്റെ ഇനിയുള്ള യഥാർത്ഥ ജീവിതം സ്വർഗത്തിലായിരിക്കും, ആഗ്രഹിക്കുന്നതെല്ലാം അനുഭവിക്കാൻ കഴിയുന്ന ഒരു ലോകത്ത് ഞങ്ങളെ പടച്ചു പോറ്റി പരിപാലിച്ചുണ്ടാക്കിയ നിന്റെ മുഖം ദർശിച്ച് സന്തോഷത്തോടുകൂടെ ജീവിക്കാൻ ഇനിയുള്ള കാലം കഴിയും എന്ന ആത്മനിർവൃതിയോടുകൂടെ ഈ ലോകത്തോട് വിട പറഞ്ഞ് നിന്റെ അടുക്കലേക്ക് വരാനുള്ള വലിയ ഭാഗ്യം ഞങ്ങൾക്കൊക്കെ നീ പ്രദാനം ചെയ്യണമേ തമ്പുരാനെ. പടച്ചവനെ, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയിട്ടുള്ള വിശ്വാസികളായ ഒരുപാട് ആളുകളുണ്ട്. ഞങ്ങളുടെ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, സഹോദരി സഹോദരങ്ങൾ, എല്ലാവർക്കും നീ മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യുകയും അവരെയും ഞങ്ങളെയും നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുകയും ചെയ്യണമേ തമ്പുരാനെ. പടച്ചവനെ, ഞങ്ങളുടെ മാതാപിതാക്കൾ ഒരുപാട് ത്യാഗം സഹിച്ചാണ് പോറ്റി വളർത്തി ഞങ്ങളെ ഈ രൂപത്തിലൊക്കെ ആക്കിയിട്ടുള്ളത്. സ്വന്തത്തിന്റെ ഒരുപാട് സുഖങ്ങൾ വേണ്ടെന്ന് വെച്ച്. പക്ഷെ തിരിച്ചെന്താണ് കൊടുത്തത് എന്ന് വിലയിരുത്തുമ്പോൾ പലപ്പോഴും വേദനകളാണ് തിരിച്ചു കൊടുത്തിട്ടുള്ളത്. അള്ളാഹുവേ, ഞങ്ങൾക്ക് നീ പുറത്തു തരണമേ തമ്പുരാനെ. പടച്ചവനെ, അവർക്ക് ഈ ലോകത്തും പരലോകത്തും എല്ലാവിധത്തിലുള്ള നന്മയും നൽകി അനുഗ്രഹിക്കണമേ. പടച്ചവനെ, ഞങ്ങളുടെ ഇണകളിൽ നിന്നും മക്കളിൽ നിന്നും ഞങ്ങൾക്ക് കൺകുളിർമയും സംതൃപ്തിയും നൽകി അനുഗ്രഹിക്കണമേ തമ്പുരാനെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് അൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാം വൽ മുസ്ലിമീൻ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാം വൽ മുസ്ലിമീൻ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാം വൽ മുസ്ലിമീൻ. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. റബ്ബനാ ലാ തദഅ ലനാ ദംബൻ ഇല്ലാ ഗഫർത വലാ ദൈനൻ ഇല്ലാ ഖദൈത വലാ ഹമ്മൻ ഇല്ലാ ഫറജ്ത വലാ ഹാജത മിൻ ഹവായിജ് ദുനിയ വൽ ആഖിറ ഹിയ ലക റിളൻ വലനാ ഫീഹാ സലാഹുൻ ഇല്ലാ ഖദൈതഹാ യാ അർഹമർ റാഹിമീൻ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബൻ നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ. റബ്ബനാ തഖബ്ബൽ മിന്നാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. സല്ലല്ലാഹു വസല്ലമ അലാ നബിയിൽ കരീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.